ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ടേസ്റ്റിയുടെ ഏത്തപ്പഴം കൊണ്ട് റെസിപ്പി കേട്ടോ. നല്ല ടേസ്റ്റ്, നിങ്ങൾക്ക് വലിയവർക്കെല്ലാം ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത് ഉണ്ടാക്കി ചായ ഇട്ട് കൊടുത്താൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതുണ്ടാക്കി കഴിക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ടും കൂടെ തരണം കേട്ടോ. അപ്പോൾ അതാണ്ട് നാല് ഏത്തപ്പഴം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം പഴുത്ത ഏത്തപ്പഴം തന്നെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ നാല് ഏത്തപ്പഴം നമുക്ക് തൊലി കളഞ്ഞ ശേഷം ഒന്ന് അരിഞ്ഞെടുക്കണം. ഇനി നല്ലതുപോലെ പഴുത്തു പോയ പഴമായാലും കുഴപ്പമില്ല, അങ്ങനെ അതുകൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. തീരെ പഴുക്കാത്ത പഴം എടുക്കല്ലേ. അപ്പോൾ ഞാൻ നാല് ഏത്തപ്പഴം തൊലി കളഞ്ഞ ശേഷം ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നതാട്ടോ നല്ലത്. അതുപോലെ തന്നെ വട്ടത്തിൽ അരിഞ്ഞെടുത്ത ശേഷം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തു. അതിലേക്ക് ഒന്നര സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് ഇല്ലെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഞാൻ നെയ്യാട്ടോ ചേർത്ത് കൊടുത്തത്. നെയ്യ് ചൂടായ ശേഷം നമ്മളതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതൊന്ന് വറുത്തെടുക്കാം. അതൊന്ന് പകുതിയാകുമ്പോൾ നമുക്കതിലേക്ക് മുന്തിരിങ്ങയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ നമ്മുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. അതിന് അളവൊന്നുമില്ല കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഞാൻ വറുത്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് ഞാൻ ഏത്തപ്പഴം ചേർത്തെടുത്തതുപോലെ നിരത്തി ഒന്ന് വെച്ച് കൊടുക്കണേ. നിരത്തി ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമുക്കൊരു അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. ഒന്ന് ആവി കയറി ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അതിന് ശേഷം നമ്മളിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ തിരിച്ച് മറിച്ച് വിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നിറം മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നെയ്യ് കുറവാണെങ്കിൽ ശകലം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഒഴിച്ചു കൊടുത്ത നെയ്യ് കുറവാണെങ്കിൽ, ഇപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്ത നെയ്യ് കറക്റ്റ് ആയതുകൊണ്ട് ഞാൻ വീണ്ടും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കണേ. മുഴുവനായിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാര കേട്ടോ. അപ്പോൾ പഞ്ചസാര നമ്മുടെ മധുരം നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഞാനൊരു രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴത്തിന് നല്ല മധുരമുള്ള പഴമാണ്, അതുകൊണ്ട് ഞാൻ പഞ്ചസാര കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കുന്നത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ശർക്കര പാനിയാണെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ ശർക്കര പാനിയിലും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പാനി ഒന്ന് ഉരു ശർക്കര ഒന്ന് ഉരുക്കിയ ശേഷം ഒന്ന് അരിച്ചൊഴിച്ച് കൊടുത്താൽ മതിയേ. അല്ല പഞ്ചസാരയാണെങ്കിൽ ഇതുപോലെ നേരിട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പഞ്ചസാര കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമില്ല, നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കണേ. ഇതിന് ശേഷം നമുക്കിതുപോലെ തന്നെ നിരത്തി വെച്ച് കൊടുക്കാം. ഇനി പഞ്ചസാര ഇത് മുഴുവൻ ഏത്തപ്പഴത്തിനകത്തൊന്ന് പിടിച്ച് വരണം.
Low flame medium flame adjust ചെയ്ത് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് ഇതുപോലെ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കരിഞ്ഞു പോകാതെ തന്നെ നമ്മൾ നോക്കിയെടുക്കണേ. അപ്പോൾ ഞാൻ ഇതേപോലെ എല്ലാം തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ പഴനുറുക്കിനകത്തോട്ട് പഞ്ചസാരയെല്ലാം നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര തീരെ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ശകലം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാമേ. അപ്പോൾ അതാണ്ട് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് തിരിച്ച് മറിച്ചിട്ട് ഞാൻ ഏകദേശം ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ നമ്മുടെ ഇഷ്ടാനുസരണം ഒരു പിടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പിടി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ തേങ്ങ കുറഞ്ഞാലും കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. അത് നമ്മുടെ ഇഷ്ടാനുസരണമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്കൊരു ആറ് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഏലക്ക ഞാൻ തൊലി കളഞ്ഞ ശേഷം കുരു മാത്രം പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആയ ശേഷം നമുക്ക് ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഇതാണ്ട് ഞാൻ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം അതും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഉണ്ടല്ലോ, അതും കൂടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് തേങ്ങ തിരുമ്മിയെടുത്ത ശേഷം മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയെല്ലാം ഒരുപോലെ കിടക്കും കേട്ടോ. അങ്ങനെ വേണമെങ്കിലും ചെയ്യാമേ. അപ്പം പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ നമ്മുടെ പഴം വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ പെട്ടെന്നുണ്ടാക്കി ഒരുപാട് ഐറ്റംസ് ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവർ കഴിക്കും കേട്ടോ. സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ചൂടോടെ ഉണ്ടാക്കി കൊടുത്ത് ചായ ഇട്ട് കൊടുത്താൽ അവർക്ക് തൃപ്തിയായിരിക്കും കേട്ടോ. പിന്നെ അവർ ചോദിച്ച് പറയുകയും ചെയ്യും, ഇതുപോലെ ഉണ്ടാക്കി തരാൻ പറയും കേട്ടോ. അപ്പം ശർക്കര പാനിക്കകത്തോ പഞ്ചാരക്കകത്തോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ഇടാൻ മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പം വീണ്ടും നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ, thank you.